ഹലോ മച്ചുമാരെ, welcome back to Mallu explainer. Demonte Colony two എന്നൊരു കിടിലൻ തമിഴ് ഹൊറർ മൂവി ഈ വർഷം ഇറങ്ങിയതിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവിയാണ്. ആ മൂവിയുടെ കഥ പറയുന്ന വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഈ വീഡിയോ. അതിന്റെ ആദ്യ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് വരണം, നല്ല കിടിലൻ മൂവിയാണ്. ഓക്കെ, എന്തായാലും ആദ്യ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുക്കാം. ഇനി ആദ്യ ഭാഗം കണ്ടവരാണെങ്കിൽ നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോകാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? അതായത് ആ ഹോട്ടലിനുള്ളിൽ ഇവർ മൂന്ന് പേരും, രഘു, ഡെബി, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സന്യാസി, മൂപ്പരുടെ പേരെന്തായിരുന്നു? ഒരു നല്ല പേരാ, നല്ല രസമുണ്ട് കേൾക്കാൻ, ദാവോഷി. ആ ദാവോഷി. ഇവർ മൂന്ന് പേരും പെട്ടുപോവാണ്. പിന്നീട് ദാവോഷിക്ക് ഒരു കാര്യം മനസ്സിലായി. അതായത് ആ മാല അത് നശിപ്പിച്ചു കളഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഇനി രക്ഷയുള്ളൂ. അതുകൊണ്ട് ദാവോഷി ഒറ്റയ്ക്ക് ആ ഒരു കിച്ചണിലിരുന്ന് ആ മാലയിൽ കുറച്ച് രക്തവും കാര്യങ്ങളൊക്കെ ആക്കി അതിനെ നശിപ്പിക്കാൻ നോക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അപ്പുറത്തെ ആശുപത്രിയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ശ്രീനിവാസ് അവന്റെ ദേഹത്തിലെ ആ ഒരു മാന്ത്രിക പുതപ്പും കാര്യങ്ങളൊക്കെ അവനെ വിട്ടു പോയിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ ആ ഒരു സന്യാസിമാരാണെങ്കിൽ അവരുടെ ആ ഒരു മന്ത്രവും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ പ്രയോഗിക്കാൻ തുടങ്ങുകയാണ്. എന്നിരുന്നാലും ഡിമോണ്ടിയുടെ ആത്മാവ് അത് ഇവരെക്കാളൊക്കെ പവർഫുൾ ആണ്. അതിനെ ഇവർക്ക് അതിജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. മാത്രമല്ല ഇപ്പൊ ഹോട്ടലിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഇവർക്കെല്ലാം നല്ല പേടിയാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ അങ്കിളും അതുപോലെ അതിഥി ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടേക്കാണ് നമ്മുടെ രഘുവും അതുപോലെ തന്നെ ഡെബി പിന്നെ ആ ഒരു സന്യാസി ഇവർ പോയതെന്ന് യാതൊരു പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ റിച്ചാർഡ് അദ്ദേഹത്തിന് വിളിച്ച് ഇവരെങ്ങോട്ടാ പോയതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഡോക്ടർ റിച്ചാർഡ് പറയുന്നത് ഇല്ല, അവരെന്നെ വിളിച്ചിട്ടില്ല, എങ്ങോട്ടേക്ക് പോയതാന്ന് അറിയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ വെച്ചാൽ ഡിമോട്ടിയുടെ ആത്മാവ് വന്ന് ഡോക്ടറുടെ കഴുത്ത് പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവരോട് ഈ ഫോണിലൂടെ സംസാരിക്കുന്നത് അത് ഡോക്ടർ റിച്ചാർഡ് അല്ല, പകരം ആ ആത്മാവാണ്. അപ്പോ ഇനി എന്ത് ചെയ്യണമെന്ന് ഈ അങ്കിളിനും അതുപോലെ അതിഥിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് അതിഥി ഒരു കാര്യം പറയുന്നത്, നിങ്ങളുടെ ബി എം ഡബ്ല്യു കാറല്ലേ, അവർ പോയതും ഇതേ കാറിൽ തന്നെയല്ലേ, ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഫോണിൽ അതിന്റെ ആ ഒരു ആപ്ലിക്കേഷൻ കയറ്റി എന്നിട്ട് അത് വെച്ച് നമുക്ക് അതിന്റെ ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാന്ന് അതിഥി പറയാണ്. അങ്ങനെ ആ ലൊക്കേഷൻ നോക്കി ഇവർ രണ്ടുപേരും ഇവരെ തേടി പോവാണ്. ഇതേ സമയത്ത് തന്നെ റെസ്റ്റോറന്റിലുള്ളിയാണെങ്കിൽ ഇപ്പോൾ ദാവോഷി എന്ന് പറഞ്ഞ ഒരു സന്യാസി അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പാവത്തിന് ഡിമോണ്ടിയുടെ ആത്മാവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആ ആത്മാവ് അങ്ങോട്ടേക്ക് വരികയാണ്. പാവം ഈ സന്യാസി എടുത്ത് ഒരൊറ്റ ഏറ് എറിയാണ്, അദ്ദേഹം മരിച്ചു പോവാണ്. നേരെ വന്ന് വീണത് ഒരു വലിയ അക്വേറിയത്തിലേക്കാണ്. അതിന്റെ അരികിലേക്ക് നമ്മുടെ ഡെബി വന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് മീനുകൾ അതിലുണ്ടായിരുന്നു. എല്ലാം കൂടി സന്യാസിയെ കൊത്തി വലിക്കുകയാണ്. എന്നാൽ മരിച്ചുപോയ സന്യാസി പെട്ടെന്ന് കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു തല കൊണ്ട് ആ ഗ്ലാസ് അടിച്ചു പൊളിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന രാഘവ് നമ്മുടെ ഡെബിയെ അവിടുന്ന് പിടിച്ചു മാറ്റി കൊണ്ടുപോവാണ്. അല്ലെങ്കിൽ ആ ഒരു ഗ്ലാസ് പൊട്ടി അവളുടെ ദേഹത്തേക്ക് അത് വീണേനെ. എന്തായാലും പുറത്തേക്ക് വന്ന ഈ സന്യാസി വന്നിട്ട് നമ്മുടെ ഡെബിയെ കഴുത്തിന് പിടിച്ച് തൂക്കിയെടുക്കുകയാണ്. ഇവിടെ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ രാഘവ് വലിയൊരു കമ്പി എടുത്ത് ഈ സന്യാസിയെ കുത്തി കൊന്നു കളയുന്നുണ്ട്. ഇപ്പൊ പുറത്ത് അങ്കിളിനെയും അതിഥിയും നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും വി ഡബ്ല്യു കാർ അതിന്റെ ആ ഒരു ലൊക്കേഷൻ വെച്ച് വന്ന് നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു കാർ ഒരു കുഴിയിൽ ട്രാപ്പ് ആയില്ലേ, ആ ഭാഗത്താണ് ഇവർ വന്ന് പെടുന്നത്. എന്തായാലും ആ ഒരു കാർ അവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെബിയുടെ ആ ഒരു സ്റ്റാഫ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഡെബിയെയും അതുപോലെ തന്നെ രഘുവിനെയും കാണിക്കുകയാണ്. അതായത് ഇവർ ആ ഒരു സ്ക്രീനിൽ ഒരു കുട്ടി കുട്ടിയെ കണ്ടായിരുന്നല്ലോ, ആ കുട്ടി ആരാണ്? നേരത്തെ ഫുഡ് മേടിക്കാനായിട്ട് അവസാനമായിട്ട് ഒരാൾ വന്നില്ലേ, അയാളുടെ കാറിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. എന്തായാലും C C T V visual ഇവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു കുട്ടിയും ഇവരുടെ അടുത്തേക്ക് വന്ന ആ ഒരു കുട്ടിയും തമ്മിൽ യാതൊരു മാച്ചും ഇല്ല. അപ്പൊ ആരാണ് ആ കുട്ടി, അവൻ എവിടുന്നാ വന്നത്? ആ ഒരു ചോദ്യം ഇവരുടെ ഉള്ളിലുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇവർ ഈ ഹോട്ടലിലാണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ അങ്കിള്, അതിഥി, അതുപോലെ തന്നെ നമ്മുടെ ഡെബിയുടെ ആ ഒരു സ്റ്റാഫ് ഇവരിങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഇവരിങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ഉള്ളിൽ ഇരുട്ടാണ്, ഇവരുള്ളതായിട്ട് കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഉള്ളിൽ നിന്നും നമ്മുടെ ഈ ഡെബി അതുപോലെ തന്നെ രഘു രണ്ടുപേരും ഇവരങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പുറത്തുള്ളവർക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അങ്ങനെ അവസാനം രഘു എന്തായി, അവിടെ ഉണ്ടായിരുന്ന ഒരു സിലിണ്ടർ എടുത്തുകൊണ്ടിട്ട് ആ ഒരു ജനൽ ഒരേറ്റ അടിക്കാണ്ട് പൊളിക്കുകയാണ്. എന്ന് ഇവിടെ വെച്ചു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഡെബിക്കും രഘുവിനും അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അവർ ട്രാപ്പായിരിക്കുന്നത് വെറും ആ ഒരു മുറിയിലല്ല, അതൊരു പ്രത്യേകതരം പറയാൻ പറ്റാത്തൊരു ട്രാപ്പാണ്. ഒരിക്കലും ഫിസിക്കലി ആ ട്രാപ്പിനെ ഇവർക്ക് പൊളിക്കാൻ കഴിയില്ല. കാരണം ഇവർ ആ ഒരു ജനൽ തല്ലി പൊളിച്ചു കഴിഞ്ഞപ്പോൾ നേരെ മുന്നോട്ടേക്ക് അത് പോവാണ്. അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇനി എത്ര തവണ തന്നെ അവരത് തല്ലി പൊളിച്ചാലും അവർക്കത് തകർക്കാൻ കഴിയില്ല, അത് പൊട്ടുകയുള്ളൂ, പിന്നെയും മറ്റൊന്നുണ്ടാവും. സോ ഇത് കണ്ട് വല്ലാത്തൊരു അമ്പരപ്പിൽ രണ്ടുപേരും നിൽക്കുമ്പോൾ ഒരു നൈസ് മ്യൂസിക് വരുന്നുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി, ഡിഫറെന്റ് ആയിട്ടും തോന്നുകയാണ്.
Why are we wondering?
ശരിക്കും അവർക്കിത് വിശ്വസിക്കാൻ പറ്റാതെ ആ അമ്പരപ്പിൽ ഇവരങ്ങനെ നിൽക്കുന്ന സമയത്ത് എവിടുന്നാന്നറിയില്ല ഒരുപാട് വവ്വാലുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. പരമാവധി രഘു അതിനെയെല്ലാം കൊല്ലാൻ നോക്കുന്നുണ്ടെങ്കിലും എത്ര എണ്ണമുണ്ട്, എല്ലാത്തിനെയും കൊല്ലാൻ കഴിയും. ഇവര് ഈ വവ്വാലുകൾ ഇല്ലാത്തൊരു ഭാഗം നോക്കി രണ്ടുപേരും ആ ഒരു ഹോട്ടലിന്റെ, അതായത് റെസ്റ്റോറന്റിന്റെ നടുഭാഗത്ത് പോയി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ഈ വവ്വാലുകൾ വരുന്നില്ല. അതങ്ങനെ ചുറ്റും ഒരു ചതുരം പോലെ നിൽക്കുകയല്ലാതെ അവറ്റകൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ കഴിയുന്നില്ല. ഇപ്പൊ ഇവരിങ്ങനെ ആലോചിക്കുകയാണ്, എന്തുകൊണ്ട് ഇത് വരുന്നില്ല? ആ സമയത്താണ് നമ്മുടെ ഡെബിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് ഇവർ ഈ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുന്ന സമയത്ത് ഇവരുടെ ഒരു സന്യാസി ഉണ്ടല്ലോ, അവർക്കായിട്ട് ഒരു വിഗ്രഹം കൊടുത്തായിരുന്നു. നല്ല പവർഫുൾ ആയിട്ടുള്ള വിഗ്രഹമാണ്. അത് ഈ ഭാഗത്താണ് അവർ കുഴിച്ചിട്ടിരിക്കുന്നത്. സോ അതിന്റെ ആ ഒരു പ്രഭാവലയം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വവ്വാലുകൾ ഇങ്ങോട്ടേക്ക് കടക്കാത്തത്. അപ്പൊ ആ കാര്യം രഘുവിനോട് ഡെബി പറയാണ്. അതുകൊണ്ട് ഇനി ഇവർക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അതായത് ഇതിന്റെ മുകളിലേക്ക് പോവാ. അവിടെ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അതിലൊരു ഗ്ലാസ് പൊക്കാൻ പറ്റുമെന്ന് ഡെബി പറയാണ്. അപ്പൊ കസാര ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് നമുക്ക് മുകളിലേക്ക് പോയിട്ട് രക്ഷപ്പെടാന്ന് പറയണം. അത് പിടിച്ചു കൊടുക്കാൻ ഡെബിയോട് പറയുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് രഘു ഒരു ഏണി പോലെ അത് ഉണ്ടാക്കുമ്പോൾ ഈ വവ്വാൽ കൂട്ടത്തിന്റെ നടുവിലായിട്ട് അവളത് കാണുകയാണ്, അവളുടെ സാം അവനങ്ങനെ വന്ന് നിൽക്കുന്ന കാര്യം. പിന്നീട് അവൾ ആ ഒരു പിടുത്തം വിടുകയാണ്. സാമിന്റെ അരികിലേക്ക് പതിയെ പതിയെ പോവാണ്. അതായത് സാം അവളെ വിളിക്കുകയാണ്, വാ എന്നെ രക്ഷപ്പെടുത്ത്, എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ടാവുന്നു. ഇത് കേട്ട് സഹിക്കാൻ പറ്റാതെ പതിയെ പതിയെ ഡെബി അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പൊ ഡെബി പിടിക്കാത്തത് കൊണ്ട് തന്നെ ആ സ്റ്റൂളെല്ലാം വീഴാണ്. പാവൻ രഘു ആണെങ്കിൽ അതിന്റെ മുകളിൽ നിന്ന് മൂക്കും കുത്തി താഴേക്ക് വീഴാണ്. അവള് നോക്കുമ്പോൾ ഒരു രൂപ അവിടെ നിൽക്കുന്ന കാണുന്നുണ്ട്. അതിന്റെ അടുത്തേക്ക് ഡെബി പോവുകയും ചെയ്യാണ്. ഇപ്പൊ അവൾ അതിന്റെ ഉള്ളിലേക്ക് കയറും എന്ന ഒരു സമയം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ രഘു അവളെ പിടിച്ചു മാറ്റുകയാണ്. രഘു പറയാണ്, ഇതൊരു ട്രാപ്പാണ്, പോരുത് എന്ന്. ഇത് പറഞ്ഞിട്ട് ഡെബി കേൾക്കുന്നില്ല. ഈ സമയത്ത് രഘു ഒരു കാര്യം പറയാണ്, നീ അവിടെ നിൽക്കാതെ ഇങ്ങോട്ടേക്ക് വാ, എന്നാ രക്ഷപ്പെടുത്താന്ന് സാമിനോട് പറയാണ്. എന്നാ സാമു പറയണ, ഇല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാന്ന് പറയാണ്. പതിയെ പതിയെ ഈ സാമിന്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ മാറുകയാണ്. അതായത് അത് ഡിമോണ്ടിയുടെ ആത്മാവാണെന്ന് ഇവർക്കിപ്പം മനസ്സിലായി. ഇപ്പൊ ആശുപത്രിയിൽ നോക്കുകയാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്ന സ്ത്രീനിയുടെ ആ ഒരു ബോഡിയിലും ഡിമോണ്ടിയുടെ ആത്മാവ് കളിക്കുകയാണ്. ഭയങ്കര അഗ്രസീവ് ആവാണ്. സന്യാസിമാർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതേ സമയത്ത് തന്നെ രഘു ഒരു കാര്യം നമ്മുടെ ഈ ഒരു ഡെബിയോട് പറയാണ്. അതായത് ഇവനൊരു സ്വാർത്ഥനാണ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യും എന്ന് കരുതി ഞാനൊരു ദുഷ്ടനല്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുകയാണ്. ആ ഒരു മാലയുണ്ടല്ലോ, ദാ അത് അവിടെ കിടക്കുന്നുണ്ട്, വവ്വാലുകൾക്കിടയിലാണ്. ഞാൻ അത് അവിടെ പോയിട്ട് നിനക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് എറിഞ്ഞു തരും. ഇത് സേഫ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്, ഇവിടെ വെച്ച് നീ ആ ഒരു മാല നശിപ്പിച്ച് കളയണം, നിനക്ക് അത് പറ്റുമെന്ന് ചോദിക്കുകയാണ്. ആദ്യമൊന്നും ഡെബി സമ്മതിച്ചിട്ടില്ലെങ്കിലും രണ്ടും കൽപ്പിച്ച് രഘു ഇപ്പോൾ ആ വവ്വാൽ കൂട്ടത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. എന്നാൽ അങ്ങോട്ടേക്ക് പോയ സമയത്ത് അവന് ചെന്ന് ആ ഒരു മാല എടുക്കാൻ പറ്റുന്നുണ്ടോ? പെട്ടെന്നൊന്നും പറ്റുന്നില്ല. കാരണം അവനെ തടുക്കാനായിട്ട് കറുത്ത വസ്ത്രം ധരിച്ച് ഓരോ ആൾക്കാർ അങ്ങോട്ടേക്ക് വരികയാണ്. ആ വന്നിരിക്കുന്ന ആത്മാക്കൾ അത് മറ്റാരുമല്ല, ഡിമോണ്ടി കോളനി ആദ്യ ഭാഗത്തിൽ മരിച്ചുപോയ ആൾക്കാരുണ്ടല്ലോ അവരുണ്ട്. അതുപോലെ ഈ ഡിമോണ്ടി കൊന്നു കളഞ്ഞ ആൾക്കാരുടെ ആത്മാവാണ് ഇപ്പൊ അവിടെ വന്ന് രഘുവിനെ തടുത്തോണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിനെല്ലാം മറികടന്ന് ആ മാല എടുക്കാനായിട്ട് അവൻ അതിന്റെ അടുത്തേക്ക് അവൻ എത്തുകയാണ്. എന്നാൽ അതിന്റെ തൊട്ട് മുന്നിലായിട്ട് ഡിമോണ്ടി അങ്ങനെ ഇരിക്കുകയാണ്. പേടിക്കാതെ രഘു ആ ഒരു മാല വീണ്ടും എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഡിമോണ്ടി അവനെ ചവിട്ടി തെറിപ്പിച്ച് കളയുന്നുണ്ട്. ഇപ്പൊ രഘുവിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവന്റെ ബോധം പതിയെ പതിയെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് രഘുവിന് ഒരു കാര്യം ചെയ്യാൻ പറ്റി. അവിടെ ഉണ്ടായിരുന്നൊരു ഫോൺ എടുത്ത് നേരെ ഡെബിയുടെ അടുത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അവൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഡിമോണ്ടിയുടെ ആത്മാവിന് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഫോണിലേക്ക് റേഞ്ച് വരികയാണ്. പെട്ടെന്ന് തന്നെ ആ ഫോൺ എടുത്ത്, അത് നമ്മുടെ ഈ ഒരു രഘുവിന്റെ ഫോണായിരുന്നു. സോ ആ ഫോൺ എടുത്തിട്ട് ഡെബി ഇപ്പോൾ ആ അങ്കിളിനെ വിളിക്കുകയാണ്. അവരോട് കാര്യങ്ങൾ പറയാണ്. ഇതുപോലെ റെസ്റ്റോറന്റിനുള്ളിൽ തന്നെ പെട്ടുകിടക്കുകയാണ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം, മുകളിലൂടെ വന്നിട്ട് രക്ഷപ്പെടുത്തണം എന്ന് പറയാണ്. ഇപ്പൊ ആ ഒരു വവ്വാൽ കൂട്ടത്തിനിടയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആത്മാക്കൾ അങ്ങോട്ടേക്ക് വന്നിട്ടില്ലേ. ഇവരെല്ലാവരും താഴെ അങ്ങനെ ആരുടെയോ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ മുന്നിലേക്ക് ഈ ഒരു ഡിമോണ്ടിയും വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ വിചാരിച്ചതുപോലെ ഡിമോണ്ടിയുടെ മുന്നിലല്ല ഇവർ മുട്ടുകുത്തി നിൽക്കുന്നത്. ഈ ഡിമോണ്ടിയും മറ്റാരുടെയും മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. ഇതിനുശേഷം ബോധമില്ലാത്ത നമ്മുടെ രഘുവിനെയും അതുപോലെ തന്നെ ദാവോഷി മരിച്ചു കഴിഞ്ഞു. ഇവർ രണ്ടുപേരെയും ഒരു നക്ഷത്രത്തിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. പിന്നീട് ദാവോഷിയുടെ ആ ഒരു നക്ഷത്രത്തിലേക്ക് തീയും കൊടുക്കുകയാണ്. ഇതേ സമയത്ത് ശ്രീനിവാസനെ നോക്കുകയാണെങ്കിൽ അവന്റെ ബോധമില്ലാത്ത ഒരു ശരീരം ഭയങ്കര അഗ്രസീവാണ്. സന്യാസിമാർക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ആ കൂട്ടത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ഇപ്പൊ ആ ഒരു കത്തിയുണ്ട്. അത് വെച്ച് എത്രയോ ബുദ്ധിമുട്ടിക്കൊണ്ട് ആ കത്തി അവൻ നിലത്ത് കുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ ആ ഒരു ബോഡി അല്ലെങ്കിൽ അവന്റെ ആത്മാവ് ഒന്ന് അടങ്ങുകയാണ്. ഇതേ നേരം ദാവോഷിയുടെ ആ ഒരു ബോഡി നോക്കുകയാണെങ്കിൽ ആ നക്ഷത്രത്തിൽപ്പെട്ട് പൂർണ്ണമായിട്ടും അത് കത്തി എരിഞ്ഞു പോയി. ഇതേ നേരം തന്നെ ഈ ഒരു ഹോട്ടലിന്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു രഘുവിന്റെ അങ്കിൾ വന്നിട്ടുണ്ട്. ഇവരെങ്ങനെയൊക്കെയോ കൂടെ തന്നെ നമ്മുടെ അതിഥിയുണ്ട് കേട്ടോ. അപ്പൊ ഇവര് താഴെ നിൽക്കുന്ന ഡെബിയെ കാണുകയാണ്. അവൾക്ക് കയറി വരാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന തുണിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്ത് ഒരു കയറ് പോലെയാക്കി അവൾ അങ്ങനെ പിടിച്ച് കയറ്റുകയാണ്. ഇപ്പൊ രഘുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവന്റെ താഴെ ഒരു നക്ഷത്രം ഉണ്ടല്ലോ, അതിലേക്ക് തീ വന്നിട്ടുണ്ട്. അധികം വൈകാതെ അവന്റെ ശരീരം പൂർണ്ണമായിട്ടും കത്തിയെരിയും. ഇതേ നേരം തന്നെ നമ്മുടെ ഡെബി മുകളിലേക്ക് ആ ഒരു കയറ് പിടിച്ച് പതിയെ പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ അവൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഇവിടെ വെച്ച് അവൾ കാണുകയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഡിമോണ്ടിയെ മറ്റാരെയോ ഒരാളുടെ മുന്നിൽ മുട്ടുകുത്തി അങ്ങനെ നിൽക്കായിരുന്നെന്ന്. ആ ആള് അങ്ങോട്ടേക്ക് വരികയാണ്. ഇതുവരെയായിട്ടും കാണാത്ത ഒരു ഇംഗ്ലീഷുകാരനാണ്. അപ്പൊ അയാൾ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ഒരു വല്ലാത്ത നോട്ടം നമ്മുടെ ഡെബിയെ നോക്കുകയാണ്. ഇയാളുടെ കണ്ണുകൾക്ക് പകരം അവിടെ കറുത്ത് കിടക്കുകയായിരുന്നു. ഇയാൾ വായ തുറന്ന് അലറുമ്പോൾ ഇയാളുടെ വായിൽ നാവില്ലായിരുന്നു. ഇനി അധികം വൈകാതെ തന്നെ ആ ഒരു ബലിയിൽ നമ്മുടെ രഘു പെട്ടുപോകും, കത്തി കരിഞ്ഞു പോകും. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ചെറിയ പയ്യൻ കത്തിയെടുത്ത് നിലത്ത് കുത്തിയെന്ന്. സോറി, അത് അവിടെയല്ല നടക്കുന്നത്, ഇവിടെയാട്ടോ. അവൻ ആ ഒരു കത്തി എടുത്ത് കുത്തുന്നത് അതിപ്പോഴാണ്. അപ്പൊ തന്നെ ശ്രീനിവാസ് അവിടെ അടങ്ങുന്നുണ്ട്. അതുപോലെ ഇവിടെ നടക്കുന്ന ഈ ഒരു ആ ഒരു കർമ്മം അത് തടസ്സപ്പെടുകയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ശ്രീനി ഉറക്കൻ അലറുന്നുണ്ട്. ആ അലർച്ചയിലൂടെയാണ് ഈ കാര്യം ഇവിടെ ബ്ലോക്കായി പോകുന്നത്. എന്തായാലും ബോധമില്ലാതെ കിടക്കുന്ന രഘുവിന്റെ ആത്മാവിനെ ഡിമോണ്ടിക്കും ആ വന്ന ആൾക്കും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞു നമ്മുടെ ഡെബി മുകളിലേക്ക് കയറി രക്ഷപ്പെടുകയാണ്. അതുപോലെ തന്നെ അധികം വൈകാതെ പോലീസുകാരും ആംബുലൻസും എല്ലാം വന്നിട്ടുണ്ട്. ബോധമില്ലാതെ കിടക്കുന്ന രഘുവിന്റെ ബോഡി ഇവർ റിക്കവർ ചെയ്യാണ്. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും കൊടുത്തിട്ട് അവന്റെ ജീവൻ നിലനിർത്തുന്നുണ്ട്. എന്നാൽ അവൻ കണ്ണു തുറന്നു ചോദിച്ചാൽ ഇല്ല, ഇപ്പോഴും കോമാവസ്ഥയിലാണ്. അങ്ങനെ കോമാവസ്ഥയിൽ കിടക്കുന്ന ഈ രഘുവിനെ കാണാനായിട്ട് അവന്റെ ഇരട്ട സഹോദരൻ ശ്രീനിവാസ് വരികയാണ്. അതായത് ഇവന്റെ ബോധം പോയപ്പോൾ ശ്രീനിവാസിന് ബോധം വന്നു. ഇപ്പൊ ശ്രീനിയോട് അങ്കിള് പറയാണ്, ഇനി നിന്റെ സഹോദരന്റെ കാര്യത്തിൽ നീയാണ് തീരുമാനം എടുക്കേണ്ടത്, വേണമെങ്കിൽ അവന്റെ ലൈഫ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഊരിക്കളയാം, അവനെ മരണത്തിന് വിട്ടുകൊടുക്കാം, നീ പറ എന്താ ചെയ്യേണ്ടത് എന്ന്. ഇപ്പൊ ശ്രീനി പറയാണ്, ഇല്ല, അവൻ അതിജീവിക്കും, അവൻ കണ്ണു തുറക്കും, അവൻ കണ്ണു തുറക്കുമ്പോഴേക്കും എനിക്ക് ചെയ്തു തീർക്കാനായിട്ട് ചില ജോലിയുണ്ട്, ഇനി ഒരിക്കലും ഡിമോണ്ടി അവന് വേണ്ടി ഒരു ആത്മാവിനെ കൊണ്ടുപോയില്ല, അവന് വേണ്ടി മറ്റാരും ബലി കൊടുക്കൂല, ഉറപ്പായിട്ടും ഞാൻ ആ ഒരു സൈക്കിള് അത് നിർത്തലാക്കുന്നതിന് പറയാണ്. ഇത് കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡെബി പറയാണ്, ഡിമോണ്ടിക്ക് വേണ്ടിയല്ല ഈ ബലി നടക്കുന്നത്, അത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഡെബിക്ക് അറിയാവുന്ന അവൾ നേരിട്ട് കണ്ട ആ ഒരു കാര്യം പറയാണ്. അതായത് ആദ്യമായിട്ട് സാമിനോട് സംസാരിക്കാനായിട്ട് ആത്മാക്കളുടെ ആ ലോകത്ത് പോയപ്പോൾ അവിടെ വലിയൊരു ടവർ കണ്ടായിരുന്നല്ലോ, അതിന്റെ മുകളിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാനും കരുതിയത് അത് ഡിമോണ്ടി ആയിരിക്കും എന്നാണ്. എന്നാൽ അത് ഡിമോണ്ടി അല്ല, അത് മറ്റാരോ ഒരാളാണ്. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഡിമോണ്ടി അടക്കം എല്ലാവരും ഈ ബലികൾ നടത്തുന്നത്. അതുപോലെ തന്നെ ആ ആളെ കുറിച്ചിട്ട് ഡെബി ഒരു കാര്യം പറയാണ്. അതായത് ഒരു രാജാവിനെ പോലെ അയാൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഡിമോണ്ടി അടക്കം ബാക്കിയുള്ള എല്ലാ ആത്മാക്കളും ഒരു അടിമയെ പോലെ തന്നെ അയാൾക്ക് മുന്നിൽ മുട്ടുകുത്തി അങ്ങനെ നിൽക്കുകയാണ്. സോ അതാരാണെന്ന് നമ്മളിപ്പോ കാണിക്കുകയാണ്. ഒരു പഴയ സ്പാനിഷ് പോരാളിയാണ് അയാൾ. ഇയാൾ വലിയ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മുഴുവനായിട്ടും ഇയാൾക്കെതിരെ തിരിഞ്ഞ് പബ്ലിക്കായിട്ട് ഇയാളെ ശിക്ഷിക്കാൻ ജനങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഡെബി മനസ്സിലാക്കിയ കാര്യങ്ങൾ അവൾ പറഞ്ഞു കൊടുക്കുകയാണ്. അയാളുടെ കണ്ണുകൾ ആദ്യം ചുഴിന്നെടുത്തു, പിന്നെ അയാളുടെ ആ ഒരു നാക്ക് മുറിച്ചെടുത്തു. ഒരു വല്ലാത്ത വിഷ്വൽ തന്നെയായിരുന്നു കേട്ടോ. അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സിനിമ കാണണം. ഓക്കെ, ഡെബി ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിഥിയും പറയാണ്, ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ആ ഒരു പുസ്തകത്തിലും വായിച്ചത്. അതായത് ആ ലൈബ്രറിയൻ കൊടുത്ത ആ ഒരു പുസ്തകം, അതിലും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ആ പുസ്തകത്തിനെ കുറിച്ചും ഈ ലൈബ്രറിയനെ കുറിച്ചിട്ടും നമ്മുടെ ഈ ശ്രീനിവാസൻ ചോദിക്കുകയാണ്, അയാൾ ആരാണ്, അയാൾ എവിടെയാണ്? എന്നാൽ ഈ ലൈബ്രറിയനെ കുറിച്ച് ഓൾറെഡി അന്വേഷിച്ച നമ്മുടെ അങ്കിള്, പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആ അന്വേഷിച്ച് അറിഞ്ഞ ആ ഒരു കാര്യങ്ങൾ കേട്ട് ഇവർ ഞെട്ടിപ്പോവാണ്. കാരണം ഈ ലൈബ്രറിയൻ ഇയാളാണ് ഈ ഒരു ഡിമോണ്ടിക്ക് വേണ്ടി ഓരോ മനുഷ്യരെയും ആറു വർഷം കൂടുമ്പോൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ചെയ്യുന്ന കാര്യം എന്താണ്? ഇയാൾ ടാർഗറ്റ് ചെയ്ത ആളുടെ കയ്യിലേക്ക് ഈ പുസ്തകം എത്തിക്കും. ആ പുസ്തകം വായിക്കുന്നതിലൂടെ ഡിമോണ്ടി കോളനിയിലേക്ക് ഇവർ പോവുകയും ചെയ്യും, ആ മാല എടുക്കുകയും ചെയ്യും, അവരുടെ അടുത്തേക്ക് ഡിമോണ്ടിയുടെ ആത്മാവ് വരികയും ചെയ്യും. അപ്പൊ ശരിക്കും ആ ലൈബ്രറിയൻ അയാൾ ആരാണ്? സോ അയാളുടെ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന രഹസ്യങ്ങളായിരുന്നു. ഇയാളും കാലാകാലങ്ങളായിട്ട് ഇയാളുടെ കുടുംബവും ഇവരുടെ ശരീരം വെച്ച് തന്നെ ക്രൂരമായിട്ടുള്ള ഓരോ ചടങ്ങുകൾ ചെയ്തിട്ട് ഡിമോണ്ടിയുടെ പ്രീതിക്ക് വേണ്ടി ഓരോ മനുഷ്യരെയായിട്ട് ഇവർ ബലി കൊടുക്കുകയായിരുന്നു. അതായത് ജീവിച്ചിരിക്കുന്ന ചെകുത്താൻ എന്ന് വേണമെങ്കിൽ ആ ഒരു ലൈബ്രറിയന് പറയാം. അയാളിപ്പോ എവിടെയാണ്? കാരണം അയാളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. മൃഗത്തിന് തുല്യമായ ഒരു മനുഷ്യനാണത്. അയാളുടെ ആ ഒരു മുറിയിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അയാളും അയാളുടെ ആ ഒരു കുടുംബ പരമ്പരയും കൂടെ ഡിമോണ്ടിക്ക് വേണ്ടി ബലി കൊടുത്ത ആൾക്കാരുടെ ലിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാടായിരുന്നു അത്. അങ്ങനെ അവസാനം ഒരു കാര്യം കാണിക്കുകയാണ്. ഇതേ ലൈബ്രറിയൻ കുറച്ചുനാൾ ഒളിച്ചു താമസിച്ചത് ഒരാളുടെ വീട്ടിലായിരുന്നു. പിന്നീട് അവിടുന്ന് പോകുമ്പോൾ ആ ബാഗ് ചെറുതായിട്ട് ഓപ്പൺ ആയിട്ട് കുറച്ച് ഫോട്ടോസ് പുറത്തേക്ക് വീഴാണ്. പാവം ആ ഒരു മനുഷ്യൻ അത് കണ്ടു. പിന്നീട് എന്താ സംഭവിച്ചെന്നറിയോ? ആ ഒരു മനുഷ്യനെ ഒരു കരിമ്പനയിൽ കെട്ടിയിട്ട് പാച്ചക്ക് തീ കൊളുത്തി അവിടുന്ന് അയാൾ പോവാണ്. അയാളുടെ മുഖം ഈ സിനിമ തീരുന്നത് വരെ കാണിക്കുന്നില്ല. അടുത്ത ഇരയെ തിരഞ്ഞെടുക്കാനായിട്ട് ഇയാൾ പൊക്കോണ്ടിരിക്കുകയാണ്. ആരാണ് ഈ മനുഷ്യൻ? കാണിച്ചില്ല കേട്ടോ. ആ ഒരു സസ്പെൻസിൽ കൊണ്ടിട്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇതോടെ ഈ സിനിമ ഇവിടെ തീരുകയാണ്. തീരുകയല്ല, തുടങ്ങുകയാണ്. കാരണം ആരാണ് ആ സ്പാനിഷ് പോരാളി? എന്തിനാണ് അയാളെ കൊന്നത്? എന്തിനാണ് നരകം പോലൊരു ലോകമുണ്ടാക്കി അയാൾ ആത്മാക്കളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? ഇതെല്ലാം ഇനി ഡിമോണ്ടി കോളനി ത്രീ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അധികം വൈകാതെ ആ സിനിമ വരികയും ചെയ്യും കേട്ടോ. വന്നാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ആ സിനിമ ഞാൻ കൊണ്ടുവരികയും ചെയ്യും. സോ എന്തായാലും ഈ കഥ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.